ഒരു ഗെയിം രണ്ടു പേരുടെ കയ്യിൽ നിന്ന് ജനിച്ച ഒരു ചെറിയ ആശയം ഒരു കാലത്ത് ഇന്ത്യയിലെ ഓരോ സ്കൂളിലും ഓരോ കോളേജിലും ഓഫീസുകളിലെ ബ്രേക്ക് റൂമുകളിലും ആധിപത്യം സ്ഥാപിച്ചു. പബ്ജിക്കും ഫ്രീ ഫയറിനും മുൻപായി ലക്ഷക്കണക്കിന് പേരുടെ സൗഹൃദങ്ങൾ, തമാശകൾ, വൈകുന്നേരങ്ങൾ എല്ലാം ഡിഫൈൻ ചെയ്തിരുന്നത് ഇതായിരുന്നു. പിന്നെ പെട്ടെന്ന് അത് അപ്രത്യക്ഷമായി. പ്ലേ സ്റ്റോറിൽ നിന്നല്ല, മറിച്ച് നമ്മുടെ സംസാരങ്ങളിൽ നിന്ന്. എങ്ങനെയാണ് ഒരു തലമുറയെ ഒരുമിപ്പിച്ച ഗെയിം ഇന്നിപ്പോൾ ഒരു നൊസ്റ്റാൾജിക് മെമ്മറി ആയിട്ട് മാറിയത്? ഇതാണ് മിനി മിലിഷ്യയുടെ ഉയർച്ചയും വീഴ്ചയും. ഒരു ചെറു ഗെയിമിൻ്റെ കഥ, പക്ഷേ ഒരു വലിയ കൾച്ചറൽ റെവല്യൂഷൻ്റെ കഥയും. മിനി മിലിഷ്യയുടെ കഥ ശരിക്കും മനസ്സിലാവണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി പുറകോട്ട് പോകണം. നമ്മളതൊക്കെ കളിച്ചിരുന്ന 2015-ലേക്ക് മാത്രമല്ല, അതിനു മുൻപുള്ളൊരു കാലത്തേക്ക്. 2000ങ്ങളുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ നാട്ടിലൊരു പ്രത്യേക ഗെയിമിംഗ് കൾച്ചർ വളർന്നു വരുന്നുണ്ടായിരുന്നു. കോളേജ് ഹോസ്റ്റലുകളിലെ രാത്രിയെ സജീവമാക്കിയിരുന്ന കൗണ്ടർ സ്ട്രൈക്ക് ലാൻഡ് പാർട്ടികളും സൈബർ കഫേകളിലെ നീഡ് ഫോർ സ്പീഡ് മത്സരങ്ങളും ഒക്കെ ഒരേ നെറ്റ്വർക്കിൽ ഒരുമിച്ച് കളിക്കുന്നതിൻ്റെ രസം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ 2000 കഴിഞ്ഞ് 2010 ആയിട്ടുണ്ടാകും കഫേ സംസ്കാരവും അവിടെ പോയി ഗെയിം കളിക്കുന്നതും ചെറിയ PC-യിലൊക്കെ ഗെയിമുകൾ കളിക്കുന്നത്. പക്ഷേ നമ്മുടെ ആദ്യത്തെ മൊബൈൽ ഗെയിം അത് ഓർമ്മയുള്ള എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും. പാമ്പും കോണിയും കളിക്കുന്ന സ്നേക്കില്ലേ, അത്. അത്തരം നോക്കിയയുടെ ഫോണുകളിൽ ബ്ലൂടൂത്ത് ഉണ്ടായിരുന്നു. അതുപയോഗിച്ച് കൂട്ടുകാരൻ്റെ ഫോണിലേക്ക് ബ്ലൂടൂത്ത് വഴി ഗെയിം അയച്ചു കൊടുക്കാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല. അന്ന് നമ്മളൊരു ടീനേജേഴ്സൊക്കെ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ Mini Militia ആ സംസ്കാരത്തിൻ്റെ ഒരു കണ്ടിന്യൂഷനായിരുന്നു, ഒരു അപ്ഗ്രേഡ്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് 2015 എന്ന വർഷം വരുന്നത്. ഇന്ത്യയെയും ബ്രസീലിനെയും പോലെയുള്ള രാജ്യങ്ങളിൽ വളരെ വലിയൊരു വിപ്ലവം അന്ന് നടന്നു. സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയിൽ സ്മാർട്ട് ഫോണുകൾ മാർക്കറ്റിൽ സുലഭമായി ലഭ്യമായി. ചെറുപ്പക്കാരുടെ എല്ലാം കയ്യിൽ പുതിയ ഫോണുകൾ ആ സമയത്ത് എത്തിയിരുന്നു. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഹൈ സ്പീഡ് മൊബൈൽ ഡാറ്റ എന്ന് പറയുന്നത് ഒരു കിട്ടാക്കനിയായിരുന്നു, ഒരു ലക്ഷറി ആയിരുന്നു. 1 GB data ഒരു മാസത്തേക്ക് കിട്ടാൻ 300 രൂപയും 400 രൂപയും കൊടുത്ത് ഐഡിയ ചാർജ് ചെയ്തിരുന്ന കാലം ഉണ്ടായിരുന്നു. സോ അങ്ങനെ കിട്ടിയാൽ തന്നെ സ്പീഡും വളരെ കുറവാണ്. നമ്മുടെ അവിടെ ഇൻഫ്രാസ്ട്രക്ചർ അത്രയ്ക്കൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓൺലൈനായി കൂട്ടുകാരുമൊത്ത് ഗെയിം കളിക്കുക എന്നുള്ളത് ഒരു സ്വപ്നമായിരുന്നു, അത്രയ്ക്ക് ലാഗായിരുന്നു ജിയോ വരുന്നതിന് മുമ്പ് വരെ. സോ ആ സമയത്ത് മാർക്കറ്റിലുണ്ടായിരുന്ന മുഴുവൻ ഗെയിമുകളെന്ന് പറയുന്നത് Temple Run, Subway Surfers, Candy Crush പോലെയുള്ള ഒറ്റയ്ക്ക് കളിക്കുന്ന കളികളായിരുന്നു. അതൊക്കെ രസകരമായിരുന്നെങ്കിലും നമ്മൾ ഒറ്റയ്ക്കായിരുന്നു. നമ്മൾ ഓൺലൈനിൽ ആരോടെങ്കിലും കളിച്ചാൽ അയാളെ നമ്മൾ അറിയുക പോലുമില്ല. ഈ ഒരു ശൂന്യതയിലേക്കാണ് അമേരിക്കയിലെ Appsomniacs എന്ന ചെറിയൊരു സ്റ്റുഡിയോ കടന്നു വരുന്നത്. ചാഡ് ടൗൺസ്, ഹണ്ടർ ലൈൻ എന്ന രണ്ടു പേർ. സത്യം പറഞ്ഞാൽ വർഷങ്ങളോളം ആ ഒരു ഗെയിം അതങ്ങനെ പ്ലേ സ്റ്റോറിൽ ആരും ശ്രദ്ധിക്കാതെ കിടന്ന ഒരു സാധാരണ ഗെയിമായിരുന്നു. പക്ഷേ 2015 അവർ അതിലേക്ക് ഒരു ഒറ്റ ഫീച്ചർ ചേർത്ത് കൊടുത്തു. ആ ഒരു ഫീച്ചറാണ് ചരിത്രം മാറ്റിയത്. അതാണ് ലോക്കൽ വൈഫൈ മൾട്ടിപ്ലെയർ. അതായത് ഒരുപാട് പേര് ഒരുമിച്ചിരുന്ന് ഒരു ഗെയിം കളിക്കുന്ന ഒരു മെത്തേഡ്. അതിന് ഇൻ്റർനെറ്റ് ആവശ്യമില്ല. പകരം നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു കൂട്ടുകാരനെ, അത്യാവശ്യം ഫോണിൽ നല്ല ചാർജുള്ള, ഹീറ്റാവാത്ത, അന്നത്തെ ഹോട്ട്സ്പോട്ട് ഓണാക്കാൻ പറ്റുന്ന ഒരു കൂട്ടുകാരനെ സെറ്റാക്കി അവൻ്റെ വൈഫൈ നമ്മൾ ഓണാക്കിക്കും. വൈഫൈ അല്ല, ഹോട്ട്സ്പോട്ട് നമ്മൾ ഓണാക്കിച്ചിട്ട് പാസ്വേഡ് സെറ്റാക്കും. എന്നിട്ട് നമ്മളെല്ലാവരും വൈഫൈ ഉപയോഗിച്ച് അതിലേക്ക് കണക്ട് ചെയ്യും.
അങ്ങനെ Mini Militia എന്ന് പറയുന്ന ഗെയിം ഓപ്പൺ ആക്കി കഴിയുമ്പോൾ എല്ലാവർക്കും പരസ്പരം കാണാനും ആ ഒരു ഫോണിൻ്റെ സെൻട്രൽ കണക്ഷൻ വെച്ചുകൊണ്ട് എല്ലാവർക്കും മൾട്ടിപ്ലെയർ ഗെയിം കളിക്കാനും പറ്റും. അതൊരു ഫീച്ചർ മാത്രമായിരുന്നില്ല, സത്യത്തിൽ അതൊരു വിപ്ലവത്തിൻ്റെ തിരികൊളുത്തലായിരുന്നു. Mini Militiaയുടെ വിജയത്തിന് പിന്നിലെ സൈക്കോളജി പക്ഷേ അന്ന് തന്നെ നമുക്ക് മനസ്സിലായി. അത് സിമ്പിളാണ്. അതാണ് പ്രോക്സിമിറ്റി പ്ലേ എന്ന് പറയുന്ന സംഭവം. അതായത് PUBG പോലെയുള്ള ഓൺലൈൻ ഗെയിമുകളിൽ നിങ്ങൾ ജയിച്ചാലും തോറ്റാലും തോറ്റ കൂട്ടുകാരൻ്റെ മുഖമോ ജയിച്ച കൂട്ടുകാരൻ്റെ മുഖമോ അങ്ങനെ കാണാനൊന്നും പറ്റില്ല. പക്ഷേ Mini Militiaയിൽ നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ഫ്രണ്ടിനെയാണ് നിങ്ങൾ വെടിവെച്ചിട്ടത്. അവൻ്റെ മുഖത്തെ എക്സ്പ്രഷനും നാണക്കേടും അവൻ മാറിയിരിക്കുന്നതും അവൻ്റെ കമൻറ്റും ഒക്കെ നമുക്ക് നേരിട്ട് കാണാം. അവൻ്റെ മുഖത്തെ ചിരി, ദേഷ്യം, ചിലപ്പോൾ തമാശയ്ക്ക് നമ്മളൊരു അടിയും കൊടുക്കും, അല്ലെങ്കിൽ നമുക്ക് അടി കിട്ടുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മാജിക്. ഓരോ ഹോട്ട്സ്പോട്ടും ഒരു താൽക്കാലിക ഗ്യാങ്ങിനെയാണ് അതിന് ചുറ്റും സൃഷ്ടിച്ചത്. നമ്മുടെ സ്കൂൾ ബാച്ചുകൾക്കും കോളേജ് ക്ലാസ്സുകൾക്കും അവരുടേതായ ഒരു ഗ്യാങ് ഐഡൻറ്റിറ്റി ഈ ഗെയിം കൊടുത്തിരുന്നു എന്ന് വേണം പറയാൻ. പലർക്കും അവർ ഫുട്ബോൾ ക്യാപ്റ്റൻ ആയിരുന്നില്ല, പക്ഷേ Mini Militia പ്രോ എന്നതായിരുന്നു പലരുടെയും ഗ്യാങ്ങിനുള്ളിലെ ഐഡൻറ്റിറ്റി. അവനുടെ കളിച്ചാൽ നിൻ്റെ ഊപ്പാട് വരും, അവനോടൊപ്പം കളിച്ച് ജയിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ് എന്ന് പറഞ്ഞുള്ള സ്റ്റാറുകൾ വരെ നമ്മുടെ കൂട്ടത്തിൽ Mini Militia കളിക്കാൻ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കാരണം അതിൻ്റെ ഡോപ്പമിൻ ലൂപ്പാണ്. ഗെയിമുകളെക്കുറിച്ചുള്ള എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന ഒരു സെയിം വേർഡാണ് ഡോപ്പമിൻ ലൂപ്പ് എന്ന് പറഞ്ഞാൽ. Mini Militiaയുടെ ഒരു മാച്ച് തീരാൻ അധിക സമയമൊന്നും വേണ്ട, വെറും കുറച്ച് മിനിറ്റുകളാണ് ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ ഒരു കളി എന്ന് പറയുന്നത്. ഓരോ തവണ ഒരാളെ കൊല്ലുമ്പോഴും നമ്മുടെ തലച്ചോറിൽ ചെറിയൊരു സന്തോഷം വരും. ഓരോ കളി കഴിയുമ്പോഴും ഒരു കളി കൂടി കളിച്ചിട്ട് ഈ അവസാനത്തെ പോയിന്റിൽ നിന്ന് അതിൻ്റെ ഉള്ളിലോ ടോപ്പിലോ എത്തിച്ചേരാമെന്ന് ഓരോരുത്തരും ആഗ്രഹിക്കും. അങ്ങനെ ഒരു ചെറിയ ബ്രേക്കിന് വേണ്ടി തുടങ്ങി മണിക്കൂറുകളോളം കളിച്ചു പോകുന്നത് ഇങ്ങനെയാണ്. മൂന്നാമത്തെ രഹസ്യം എന്ന് പറയുന്നത് അതിൻ്റെ സിംപ്ലിസിറ്റിയാണ്. കൺട്രോളുകൾ പുട്ടുപോലെ പഠിക്കാം. ഫ്രീ ഫയറോ പബ്ജിയോ കളിക്കുന്ന പോലെ നാല് ഭാഗത്തേക്കുള്ള ഡയറക്ഷൻ പിന്നെ മുകളിലും താഴെ ഒന്നും അങ്ങനെ പിടിച്ചോണ്ടിരിക്കണ്ട. ഒരു വിരലിൽ തന്നെ നമുക്ക് ബേസിക് ആയിട്ടുള്ള എല്ലാ മോഷനും ചെയ്യാം. പിന്നെ അടുത്ത വിരൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വെടിവെക്കുന്ന ഡയറക്ഷൻ, വെടിവെപ്പ് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഗ്രനേഡ് എറിയാം, അങ്ങനെ പലതും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തുടക്കക്കാർക്കും പ്രൊഫഷണൽ കളിക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്നൊരു ഗെയിമാണ്. പക്ഷേ അതിനകത്ത് കളിച്ച് പ്രോയായ ആളുകളുണ്ട്. അവർ നല്ല രീതിയിൽ ഇതൊക്കെ മൂവ്മെൻറ്റ് ചെയ്ത് വെടിയുണ്ടേന്നൊക്കെ മാറി നിന്ന് നമ്മുടെ മണ്ടയ്ക്ക് കറക്റ്റ് ഗ്രനേഡൊക്കെ ഇട്ട് പൊട്ടിച്ച് പെട്ടെന്ന് നമ്മളെ തോപ്പിക്കും. സോ ഇതിനൊക്കെ പുറമെ ഗെയിമിലെ ഓരോ ശബ്ദവും ഒരു മീം പോലെയാണ്. ഡബിൾ കിൽ എന്ന ശബ്ദവും തോൽക്കുന്ന സമയത്ത് I will be back എന്ന് പറയുന്ന ഡയലോഗും റോക്കറ്റ് ലോഞ്ചറിൻ്റെ ആ ഫ്യൂം ശബ്ദവും ഇതെല്ലാം തലമുറയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. Mini Militiaയുടെ വളർച്ച മാർക്കറ്റിംഗ് ടീമിൻ്റെ പ്ലാനിങ്ങിൽ നിന്നല്ല വന്നത്. സത്യത്തിൽ അവർ ചെറിയതായിട്ടൊരു ഗെയിം ഉണ്ടാക്കിയതേ ഉള്ളൂ. പക്ഷേ അതിനെ കാട്ടുതീ പോലെ പടർത്തിയത് വാമൊഴിയിലൂടെയാണ്. ക്ലാസ്സിലിരിക്കുന്നൊരു കുട്ടി ഈ ഗെയിം ഡൗൺലോഡ് ചെയ്യുന്നു. അവൻ അവൻ്റെ കൂട്ടുകാരനെ ഇത് കാണിച്ചിട്ട് നീ ഒന്ന് ഓണാക്കിയാൽ നമുക്ക് കളിച്ചു നോക്കാമെന്ന് പറയുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ആ ബെഞ്ചിലിരിക്കുന്ന എല്ലാവരും അതേ ഹോട്ട്സ്പോട്ടിലേക്ക് കണക്ട് ചെയ്ത് കളി തുടങ്ങുന്നു. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവിടെയുള്ള ക്ലാസ്സിലെ എല്ലാവരും പലരുടേതായിട്ടുള്ള ഫോണിൽ 8 പേര് മാക്സിമം ഹോട്ട്സ്പോട്ടിലൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് ഓരോ പൂളുകളായിട്ടിരുന്ന് കളിക്കാൻ തുടങ്ങും. അങ്ങനെ ക്ലാസ് മുറി മുഴുവൻ ഒരു യുദ്ധക്കളമായി മാറിയിട്ടുണ്ടാവും. അങ്ങനെ ഓരോ കളിയും അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ആളുകളും ഗെയിമിന് ലൈവ് പരസ്യം കൊടുക്കുകയായിരുന്നു. ഈ വളർച്ച വെറും പറച്ചിലായിരുന്നില്ല, കണക്കുകളിലും ഉണ്ടായിരുന്നു. 2016 10 മില്യൺ ഡൗൺലോഡുകൾ, അതായത് 1 കോടി ഡൗൺലോഡുകളാണ് Mini Militiaയ്ക്ക് ഉണ്ടായിരുന്നതെങ്കിൽ 2017 ആയപ്പോൾ അത് 5 കോടി കടന്നു. ഒരു കാലത്ത് ഇന്ത്യയിൽ ടെമ്പിൾ റൺ, കാൻഡി ക്രഷ് പോലെയുള്ള ഗെയിമുകളുടെ എല്ലാം വളർച്ചയെ പിന്നിലാക്കി Mini Militia ടോപ്പ് 1 ചാർട്ടിലെത്തിയിരുന്നു. ചില റിപ്പോർട്ടുകൾ പ്രകാരം അതിൻ്റെ ഏറ്റവും നല്ല കാലത്ത് 5 കോടിയിലധികം ആളുകളാണ് ഒരേ സമയം ഈ ഗെയിം കളിച്ചിരുന്നത്. ഒരു ദിവസമോ ഒരു മാസമോ അല്ല, ഒരു മണിക്കൂറിലോ അല്ല, അറ്റ് എ ടൈം 5 കോടിയിലധികം ആളുകൾ ഒരേ സമയം Mini Militia കളിച്ചിരുന്നു എന്നർത്ഥം. ക്ലാഷ് ഓഫ് ക്ലാൻസിൻ്റെ ഇന്ത്യൻ യൂസർ ബേസിന് അന്നുണ്ടായിരുന്നതിനേക്കാൾ വലുതായിരുന്നു ഒരു സമയത്ത് കളിക്കുന്ന Mini Militia പ്ലെയേഴ്സിൻ്റെ എണ്ണം. പക്ഷേ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. അതിവേഗത്തിൽ മുകളിലേക്ക് കുതിക്കുന്ന എന്ത് സാധനവും മുകളിലേക്ക് പോയൊരിടത്ത് എത്തുമ്പോൾ പിടിച്ചു നിന്നില്ലെങ്കിൽ അതേ വേഗത്തിൽ താഴേക്ക് പതിക്കും. അതുതന്നെയാണ് മിനി മിലിഷ്യയ്ക്കും സംഭവിച്ചത്. മിനി മിലിഷ്യയുടെ തകർച്ചയുടെ വിത്തുകൾ അതിൻ്റെ വിജയത്തിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ആദ്യത്തെ പ്രശ്നം തുടങ്ങിയത് ഹാക്കിങ്ങിൽ നിന്നാണ്. 2016-17 കാലഘട്ടത്തിൽ തിരുവനന്തപുരം MG കോളേജിൻ്റെ വരാന്തകളിൽ ഇരുന്നുകൊണ്ടും അവിടുത്തെ വെയിറ്റിംഗ് ഷെഡിൽ ഇരുന്നുകൊണ്ടൊക്കെയാണ് ഞാൻ Mini Militia കളിച്ചിട്ടുള്ളത്. അന്ന് ഈ ബേസിക് വെർഷൻ കളിക്കുന്നത് ഭയങ്കര ബോറാണ്. കാര്യം ഈ വെടിയുണ്ട തീർന്നു പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ട്, ലൈഫൊക്കെ പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും അൺലിമിറ്റഡ് വെടിയുണ്ടയുള്ള വെർഷൻസ്, ഹാക്കിംഗ് വെർഷൻസ് ഡൗൺലോഡ് ചെയ്ത് എല്ലാവരുടെ കയ്യിലും അതുണ്ടെങ്കിൽ നമ്മൾ വൈഫൈയിൽ കണക്ട് ചെയ്ത് കളിക്കും. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ആവശ്യം പോലെ ഉണ്ടയുണ്ട്, മരിച്ചു പോയിരുന്നാൽ മതി. ആ രീതിയിലുള്ള കളികളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ എൻ്റെ മറ്റൊരു സുഹൃത്ത് അതിനെ പാച്ച് ചെയ്തിട്ട് അൺലിമിറ്റഡ് ലൈഫ് ഉണ്ടാവുന്ന Mini Militia ഗെയിം ഇൻട്രൊഡ്യൂസ് ചെയ്തു. പക്ഷേ അതിനൊരു രസമില്ല, വെടിയുണ്ട അൺലിമിറ്റഡ്, ലൈഫും അൺലിമിറ്റഡ്, പിന്നെ എന്താണ് കളി? ഇതാണ് സത്യത്തിൽ മിനി മിലിഷ്യയുടെ അന്തകനായി ആദ്യം രംഗപ്രവേശനം ചെയ്തത്. 2016-17 കാലത്ത് യൂട്യൂബിൽ കയറി Mini Militia hack APK unlimited health എന്നോ ഗോഡ് മോഡ് ഹാക്ക് എന്നൊക്കെ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് വീഡിയോകൾ വരികയും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് നമുക്ക് ഈ ഒരു APK file download ചെയ്ത് ഗെയിമിൻ്റെ ഹാക്കിംഗ് മോഡ് ഉപയോഗിക്കാനും പറ്റും. ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കിട്ടും. സോ മോഡിഫൈഡ് വെർഷനുകൾ വന്നപ്പോൾ ഗെയിമിൻ്റെ ഒരു സ്വഭാവം മാറുകയും ഗെയിമിനെ തന്നെ കീഴടക്കുകയും ചെയ്തു. ന്യായമായ ഒരു കളി വാഗ്ദാനം ചെയ്തിരുന്ന മിനി മിലിഷ്യയെ സംബന്ധിച്ചിടത്തോളം ഹാക്കിംഗ് ഒരു ക്യാൻസറായിരുന്നു. കളിക്കുന്നതിൻ്റെ രസം പോയി, ആളുകൾക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ഓൺലൈനായിട്ട് മൾട്ടിപ്ലെയർ കളിക്കുന്നവർക്ക് വരെ മനസ്സിലായി അപ്പുറത്തിരിക്കുന്ന ആളുടെ കയ്യിൽ അൺലിമിറ്റഡ് ഹെൽത്ത് ഉണ്ട്, പിന്നെ കളിച്ചിട്ട് കാര്യമില്ല എന്ന്. Appsomniacs പോലെയുള്ള ചെറിയ സ്റ്റുഡിയോയ്ക്ക് ഈ ഹാക്കിങ്ങിനെതിരെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് 2017 ഗെയിമിംഗ് ലോകത്തിൻ്റെ ഭീമനായിട്ടുള്ള മിനി ക്ലിപ്പ് മിനി മിലിഷ്യയെ ഏറ്റെടുത്തു. ഒറ്റ നോട്ടത്തിൽ എല്ലാവരും വിചാരിച്ചു ഓക്കെ, ഇതൊരു വലിയ ഏറ്റെടുപ്പാണ്, കാരണം അങ്ങനെ ഏറ്റെടുത്തതുകൊണ്ട് പല വ്യത്യാസങ്ങളും ഉണ്ടാവും എന്ന് വിചാരിച്ചു. നല്ല അപ്ഡേറ്റുകൾ വരും, സെർവർ മെച്ചപ്പെടും, ഗെയിം പുതിയ ഉയരങ്ങളിലേക്ക് എത്തും. പക്ഷേ സംഭവിച്ച നേരെ തിരിച്ചാ. ആപ്സോംനിയാക്സിൻ്റെ അത്ര പോലും ഉത്തരവാദിത്വം മിനി ക്ലിപ്പിനുണ്ടായിരുന്നില്ല. Appsomniacs ഏകദേശം $1 വില വരുന്ന പ്രോ പാക്കാണ് സത്യത്തിൽ അതിനകത്ത് കൊടുത്തിരുന്നത്. വലിയ മെച്ചമൊന്നും ഇല്ലെങ്കിലും നല്ല ഗെയിം ഉണ്ടാക്കി തന്ന ഡെവലപ്പേഴ്സിനുള്ളൊരു ഡൊണേഷൻ പോലെ അത് ഉപയോഗിച്ചിരുന്നു. പക്ഷേ മിനി ക്ലിപ്പ് ഇതെടുത്ത് കളഞ്ഞു. പകരം പണം കൊടുത്ത് വാങ്ങേണ്ട ലൂട്ട് ബോക്സുകളും ക്രേറ്റുകളും പലതരം കറൻസിയൊക്കെ അതിനകത്ത് കൊണ്ടുവന്ന് ആകെ ജങ്കാക്കി. അങ്ങനെ മുമ്പ് കളിക്കാർക്ക് ഞാൻ ഈ ഗെയിം ഉണ്ടാക്കിയവരെ സപ്പോർട്ട് ചെയ്യുകയാണ് എന്നുള്ള രീതിയിൽ പണം കൊടുക്കുന്നതിന് പകരം ഇവരിപ്പോൾ തന്നെ ഊറ്റുകയാണ് എന്ന് തോന്നുന്ന രീതിയിലേക്ക് മാറി. അങ്ങനെ കളിയും കളിക്കാരനും തമ്മിലുള്ള ആ ഒരു വിശ്വാസം അവിടെ തകർന്ന് തരിപ്പണമായി.
ഇതിനിടയിലാണ് PUBG മൊബൈലും ഫ്രീ ഫയറും ഒരു ഇടിത്തി പോലെ വന്ന് ആകെ സീൻ കോൺട്രയാക്കിയത്. അവയിൽ വലിയ 3D മാപ്പുകളും എല്ലാ മാസവും പുതിയ സീസണുകളും വലിയ ഇ-സ്പോർട്സ് ടൂർണമെൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതേസമയം ജിയോ വന്നതോടുകൂടി ഇന്ത്യയിലെ ഡാറ്റയുടെ വില കുത്തനെ കുറയുകയും ആളുകൾക്ക് അൺലിമിറ്റഡ് ഡാറ്റ കിട്ടി തുടങ്ങുകയും ചെയ്തു. അതായിരുന്നു മിനി മിലിഷ്യയുടെ ഏറ്റവും വലിയ യുണീക്ക് സെല്ലിംഗ് പോയിന്റിനെ ഇല്ലാതാക്കിയത്. ലോക്കൽ ഹോട്ട്സ്പോട്ടിൻ്റെ പ്രസക്തി അവിടെ ഇല്ലാതായി. നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളുടെ ഹോട്ട്സ്പോട്ടിൻ്റെ തൊട്ടടുത്തിരിക്കണമെന്ന് നിർബന്ധമില്ലാതെ വരുമ്പോൾ നിങ്ങൾക്ക് Mini Militia കളിക്കുന്നതിൻ്റെ പ്രധാന ത്രെഡ് തന്നെ ഇല്ലാതാവുകയല്ലേ? നമ്മൾ തമ്മിൽ കളിക്കാം എന്നുള്ളതിൽ നിന്ന് ലോകത്തുള്ള ആരുമായിട്ടും കളിക്കാം എന്നൊരു പുതിയ ലോകം വന്നപ്പോൾ ആളുകൾ പതിയെ മറ്റ് ഗെയിമുകളിലേക്ക് മാറി. അവർക്ക് വേണമെങ്കിൽ മിനി മിലിഷ്യയെ ഇന്ത്യയുടെ ആദ്യത്തെ മൊബൈൽ ഇ-സ്പോർട്ട് ഫ്ലാഗ്ഷിപ്പാക്കി മാറ്റാമായിരുന്നു. പക്ഷേ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളോ ദീർഘവീക്ഷണമോ മിനി ക്ലിപ്പിൻ്റെ മാനേജ്മെൻറ്റ് ടീമിനുണ്ടായിരുന്നില്ല. പുതിയ മാപ്പുകൾ വന്നില്ല, വലിയ അപ്ഡേറ്റുകൾ വന്നില്ല. കാലം മാറിയപ്പോൾ Mini Militia മാത്രം പഴയതുപോലെ തുടർന്നു, പഴയതിൽ തന്നെ പിടിച്ചു നിന്നു എന്ന് വേണം പറയാൻ. പക്ഷേ കഥ അവിടെ അവസാനിക്കുന്നില്ല. ഇന്നും Mini Militia ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ 10 കോടിയിലധികം ഡൗൺലോഡുകളുമായിട്ട് അവിടെ ജീവനോടെയുണ്ട്. 2 വെർഷൻസ് ആക്കിയാണ് ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഒരു പഞ്ച് കളിക്കുമ്പോൾ കിട്ടുന്നില്ല. പഴയ കമ്മ്യൂണിറ്റി പലതായി ചിതറിപ്പോയി എന്നതാണ് വാസ്തവം. യൂട്യൂബിൽ Mini Militia nostalgia എന്ന് ടൈപ്പ് ചെയ്താൽ ആയിരക്കണക്കിന് വീഡിയോസുകൾ കാണാൻ പറ്റും. അതിനടിയിൽ ഇപ്പോഴും Mini Militia കളിക്കുന്നവരുണ്ടോ എന്നുള്ള രീതിയിലുള്ള പരിഹാസ രൂപേണയുള്ള കമൻറ്റുകൾ കാണാൻ പറ്റും. അതുകൊണ്ട് ഒരു വലിയ ചോദ്യം ബാക്കിയാണ്, ഒരു Mini Militia 2.0 വന്നാലോ? പുതിയ ആൻറ്റി ചീറ്റ് സിസ്റ്റം, നല്ല ഗ്രാഫിക്സ്, ഒഫീഷ്യൽ ടൂർണമെൻറ്റുകൾ, അങ്ങനെ പഴയ നൊസ്റ്റാൾജിയയും പുതിയ തലമുറയും ഒരുമിപ്പിച്ചാൽ ചിലപ്പോൾ ഒരു തിരിച്ചുവരവ് സാധ്യമല്ലേ എന്ന് പറയുന്നു. എന്തായാലും ഈ കഥയിൽ നിന്ന് ഗെയിമിംഗ് വ്യവസായത്തിന് ചില പാഠങ്ങൾ പഠിക്കാനുണ്ട്. കമ്മ്യൂണിറ്റിയാണ് പണത്തേക്കാൾ വലുത്. Appsomniacs അത് മനസ്സിലാക്കി, പക്ഷേ മിനി ക്ലിപ്പ് അത് മറന്നു. കാലത്തിനനുസരിച്ച് മാറുക, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തു പോകും. പബ്ജിയും ഫ്രീ ഫയറും മാറിക്കൊണ്ടിരിക്കുന്നു. Mini Militia അതേ സ്ഥലത്ത് നിന്നുപോയി. ഓർമ്മകൾക്ക് മാത്രം ഒരു ഗെയിമിനെ ഒരുപാട് കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഗെയിമിനെന്നല്ല ഒന്നിനെയും. അവസാനമായിട്ട് Mini Militia നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സത്യം എന്താണെന്ന് പറയാം. ഒരു ചെറിയ ടീമിന് ഒരു ചെറിയ ആശയം കൊണ്ട് ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയും. പക്ഷേ ദീർഘവീക്ഷണമില്ലെങ്കിൽ ആ ശക്തി ഒരുപാട് കാലം മുന്നോട്ട് പോകില്ല. ഇന്നും പഴയ സ്കൂൾ കൂട്ടുകാർ ഒത്തുകൂടുമ്പോൾ ആരെങ്കിലും ഒരാൾ ചോദിക്കാറുണ്ട്, എടാ ഒരു കളി കളിച്ചാലോ മിനി മിലിഷ്യയിൽ? ജിമ്മിൽ നിൽക്കുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഇടയ്ക്ക് എന്നോട് ചോദിക്കാറുണ്ട്, ഫ്രീ ആകുമ്പോൾ Mini Militia കളിച്ചാലോ എന്ന്. പക്ഷേ ആ നിമിഷം മിനി മിലിഷ്യയുടെ ആത്മാവ് തിരിച്ചു വരുന്ന പോലെ തോന്നും. ഒരുപക്ഷെ ലോകം മുഴുവൻ ഓൺലൈനായ ഈ കാലത്ത് തൊട്ടടുത്തിരിക്കുന്ന കൂട്ടുകാരൻ്റെ മുഖത്ത് നോക്കി കളിക്കുന്നതിൻ്റെ ആ ഒരു സുഖമില്ലേ, അത് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നഷ്ടമാകുന്നത്. Mini Militia വെറുമൊരു ഗെയിമായിരുന്നില്ല, അതൊരു കാലഘട്ടമായിരുന്നു. ഒരു തലമുറയുടെ ഓർമ്മകളിൽ കോറിയിട്ടൊരു ഒത്തുചേരലായിരുന്നു. ഒരുപക്ഷെ അത് തന്നെയാവാം അതിലെ ഏറ്റവും വലിയ വിജയവും നമ്മുടെ മനസ്സുകളിൽ ഇപ്പോഴും അതിങ്ങനെ നൊസ്റ്റാൾജി അടിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ചെയ്തപ്പോൾ മുമ്പ് നമ്മൾ ചെയ്ത ഗെയിം സീരീസിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ നൊസ്റ്റാൾജിക് ഫീൽ എനിക്ക് തോന്നി. കാരണം അത്രത്തോളം എന്നെയും സ്വാധീനിച്ചൊരു ഗെയിമായിരുന്നു എൻ്റെ കോളേജ് കാലത്ത് Mini Militia. Mini Militia game അതിശക്തമായി ഉയർന്നു വരികയും എന്നാൽ ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തെങ്കിലും മറ്റൊരു ഗെയിം വളരെയധികം ഉയർന്നു വന്നതിന് ശേഷം ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിൽക്കുന്നുണ്ട്. അത് മൈൻക്രാഫ്റ്റാണ്. മൈൻക്രാഫ്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പബ്ജിയെക്കുറിച്ചും റോക്ക് സ്റ്റാറിനെ കുറിച്ചും ആംഗ്രി ബേഴ്സിനെ കുറിച്ചുമൊക്കെ നമ്മൾ മറ്റ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ റെഫർ ചെയ്ത് നോക്കുക. നമ്മുടെ കേസ് സ്റ്റഡീസിൻ്റെ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.